ഗാസയിലും ലെബനനിലും സിറിയയിലും നടത്തിയതിന് സമാനമായ പൂർണ്ണ സൈനിക നീക്കം യമനിലും നടത്താൻ യുഎന്നിൽ വാദമുയർത്തി ഇസ്രായേൽ സേന ഇപ്പോൾ രംഗത്ത് വരികയാണ്. ഇറാൻ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഹൂതികളെ ഇല്ലാതാക്കുക എന്ന പേരിലാണ് ഈ പുതിയ നീക്കം. ഹൂതികളെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യവും ഇപ്പോൾ ഇസ്രായേൽ ഉയർത്തിയിട്ടുണ്ട്. ട്രംപ് അധികാരമേൽക്കാനിരിക്കെ മേഖലയിൽ കടുത്ത സൈനിക നീക്കങ്ങൾക്ക് അമേരിക്കൻ പിന്തുണയും സഹായവും ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇസ്രായേൽ യമനിലും സൈനിക നീക്കത്തിന് ഒരുങ്ങിയിരിക്കുന്നത്. ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും സിറിയൻ ബഷറുൽ അസാദിന്റെ വിധി ഹൂതികൾക്കും വരുമെന്നാണ് മുഴക്കിയിരിക്കുന്ന ഭീഷണിയുടെ ഒരു അന്തസ്വത്വം. ഇസ്രായേൽ ക്രൂരത ഗാസയിൽ തുടരുകയാണ്. അതിശൈത്യം വേട്ടയാടുന്ന ഗാസയിൽ ആവശ്യമായ പ്രതിരോധങ്ങളില്ലാത്ത 6 കുട്ടികളടക്കം 7 പേർ മരണത്തിന് കീഴടങ്ങി. വെറും 20 ദിവസം മാത്രം പ്രായമുള്ള കുഞ്ഞും ഇതിലുണ്ട്. ഭക്ഷണവും അടിസ്ഥാന സൗകര്യങ്ങളും നിഷേധിക്കപ്പെട്ട് താൽക്കാലിക ക്യാമ്പുകളിൽ കഴിയുന്നവർക്കാണ് അതിശൈത്യം മരണം മുൻമുലയിൽ നിർത്തിയത്. ശക്തമായ മഴയും ഗാസയിൽ ജനജീവിതം നഗരതുല്യമാക്കുകയും ചെയ്തു.